അപ്പൊ ഹലോ ഗൈസ്, നമ്മുടെ പുതിയ വ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ നമ്മൾ ഇന്ന് ഒരു വിശിഷ്ട വ്യക്തി അല്ലെ, വിശിഷ്ട വ്യക്തിനെ നമ്മള് airportil നിന്ന് പിക്ക് ചെയ്യാൻ പോവാണ്. നമ്മുടെ കൂടെ ബെൻ അവർകൾ, അപ്പൂസ് അവർകളുണ്ട്. എവിടെ പോയാലും ലേറ്റ് ആയിട്ട് വരുന്ന ഒരാൾ. ജിൻ- ഏ രാത്രി കൂളിംഗ് ഗ്ലാസ് ഒക്കെ ഇട്ടിട്ടുണ്ട്. നോക്ക് നോക്ക്. ആ അതെ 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 അതെ. ഹായ് ഹായ്.
ഹായ്.
എന്താണ് ഇന്നത്തെ ദിവസത്തിനെ കുറിച്ച് പറയാനുള്ളത്?
ഇന്ന് ഏതാ ദിവസം?
ആ ഇന്ന- ഇന്ന ദിവസം
ഇന്ന് മണ്ടേ.
ആ മണ്ടേ രാത്രിയിൽ കൂളിംഗ് ഗ്ലാസ് ഇടുന്നതാണ്.
അപ്പൊ അയ്യോ, നാളെ വർക്കുണ്ട്, ഞാനില്ല, ലാപ്പെടുത്തില്ല.
ലാപ്പ് എടുത്തില്ലേ? എന്നാ പോയി ലാപ്പ് എടുത്തിട്ടാ.
അയ്യോ, ഒരു മിനിറ്റ് അപ്പരാ.
അപ്പൊ ഗൈസ്, നമ്മുടെ കൂട്ടത്തിൽ ജോലിയുള്ളൊരു അല്ല രണ്ട് വ്യക്തികൾ ആണ് നമ്മുടെ കൂടെ ഇന്ന് എവിടെ വരുന്നത്? airportil വരുന്നത്. നമ്മൾ airportil ഒരു വിശിഷ്ട വ്യക്തിനെയാണ് പിക്ക് ചെയ്യാൻ പോകുന്നത്. സ്വന്തം അല്ലെ, സ്വന്തം, നമ്മുടെ സ്വന്തം. അതാ തിരിച്ചു വരുന്നു. എനിക്ക് നിർബന്ധമൊന്നുമില്ല, നിനക്ക് ജോലി ചെയ്യണ മതി. ഏ നാളെ വൈകുന്നേരം ആവും. നാളെ അല്ലേ സിക്ക് ലീവ് എടുക്ക്. ആ നാളെ ലീവ്. അപ്പൊ ഗൈസ്, നമ്മൾ airportilലേക്ക് പോവുകയാണ് അല്ലേ?
ആ, എ- എന്ത്
അതാ അതാ ഇത് നമ്മുടെ ഇത് നമ്മുടെ സ്വന്തം ആളാണ്. ബെന്നിന്റെ വീട്ടിൽ വളർത്തിക്കൊണ്ടിരുന്നതാണ്, പിന്നെ ഇറങ്ങിപ്പോയി.
ഡാഡിക്കൊണ്ട് ഡാഡിക്കൊണ്ട്.
അപ്പൊ കൂളിംഗ് ഗ്ലാസ് ഒക്കെ ഇട്ട് കണ്ണ് കാണാമെങ്കിൽ വണ്ടിക്കകത്തോട്ട് കയറിക്കോ. അപ്പൊ ഗൈസ്, നമ്മൾ നമ്മുടെ യാത്ര തുടങ്ങുകയാണ്.
അതെ.
ഒരു എത്ര മണിക്കൂർ എത്ര മണിക്കൂറത്തെ യാത്ര ഉണ്ട് നമുക്ക്? ഏ
ബ്രോ, ലാപ്പെടുത്താലോ?
നമുക്ക് രണ്ട് ആ രണ്ട് മണിക്കൂർ, ഒന്നര മണിക്കൂർ, രണ്ട് മണിക്കൂർ യാത്ര ഉണ്ടാവും. അപ്പൊ ബിസ്മില്ല, നമുക്ക് യാത്ര തുടങ്ങി.
അൽഹംദുലില്ലാ.
ആ. ഇത് ഇതൊന്ന് ഒന്ന് വെക്കട്ടെ, ഇല്ലെങ്കിൽ വെച്ചില്ലെങ്കിൽ കൈ പിടിച്ചോണ്ടിരിക്കാം. ഹായ് ഗൈസ്, കേക്കാവോ കേക്കാവോ? Hello hello. അപ്പൊ സീറ്റ് ബെൽറ്റ് ഇട്ടാ പിടിക്കാം, ഞാൻ പിടിക്കാം.
ഞാൻ പിടിക്കും. ഇവിടുന്ന് പിടിച്ചു കഴിഞ്ഞാൽ എക്സ്ട്രീം വ്യൂ കിട്ടുമായിരിക്കും.
അവിടെ നീ പിടിച്ചു കഴിഞ്ഞാൽ കിട്ടത്തില്ല. ഉം.
ബോളി, ആ ബോളി ഒരെണ്ണം കൂടെ തരണം എന്ന് മാത്രമേ പറഞ്ഞുള്ളൂ.
ആ ആ.
ഇതിന്റെ കൂടെ പണ്ടാരാണ് സേമിയ പായസം തരുന്നത് എനിക്കറിയാമോ? ഏഹ് ഞാനൊരു സെറ്റ് സേമിയ പായസം.
ബോ- ബോ-
പണ്ടായിരിക്കില്ലല്ലേ?
ഏഹ്
ബോളിയും സേമിയ പായസവും കിട്ടുന്നില്ലായിരിക്കും, എന്നെ കിട്ടുന്നില്ലായിരിക്കും. ഇങ്ങനെ ആ ആ ആ ആ
ആ, എന്നിട്ട് ഇത് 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 ഇതിന്റെ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ബോളിയുടെ കൂടെ സേമിയ പായസം വരുന്നത് സത്യം പറഞ്ഞാൽ സേമിയ പായസം അല്ല തരണ്ടേ?
വൈഡല്ലേ?
ഏഹ് സേമിയ പായസം അല്ല സത്യം പറഞ്ഞാൽ തരണ്ടേ, മറ്റേ ആട മറ്റേ പാലട പ്രഥമൻ പോലത്തെ സംഭവം അല്ലേ?
ആ അടപ്രഥമനോ? ആ അടപ്രഥമൻ.
നല്ല ഒരു പാൽ സംഭവം പോലത്തെ അങ്ങനത്തെ ഒരു പായസം.
ആ ആ അടപ്രഥമന അല്ലേ?
എന്ത് പായസം
അടപ്രഥമനല്ലേ
അത്? ശർക്കര അല്ല,
എന്താ?
ബോളിയുടെ കൊടുത്തിരുന്നു.
അടപ്രഥമൻ മറ്റേ
അങ്ങനൊന്നും ഇല്ല. അല്ല, ബോളിയുടെ കൂടെ ഇതാ മറ്റേ പാലടയല്ല, പാൽപ്പായസ.
പാലട പ്രഥമൻ, പാൽ പായസം.
പാൽ പായസം,
പാൽപ്പായസം.
ആ അടി പായസം.
പാൽ പായസം. നമുക്ക് പെട്രോൾ അടിച്ചിട്ട് പോവാം. ഇതിന്റെ ഇത് ഇത് ഡീസൽ അല്ലേ? അതെ ഡീസൽ.
അങ്ങോട്ട് തിരിച്ചു കാണിക്കേ, എന്നാലല്ലേ അത് കാണത്തുള്ളൂ.
ഡീസലാ ഡീസലാ.
പെട്ടെന്ന്
ഗൈസ്, ഇതിന്റെ അകത്താണ് നമുക്ക് ഗൂഗിൾ പേ ചെയ്യേണ്ടത്. അപ്പം ഞാൻ ഇതൊന്ന് കട്ട് ചെയ്യാൻ. ഓക്കെ, കട്ടി കട്ടി. ആ പറ.
ആ ഫ്ലോ ആയിരുന്നു. അബ്ദുള്ള എപ്പോഴാ അവൻ എപ്പോഴാ വരുന്നത്?
മൂവാറ്റുപുഴ വഴി കയറിപ്പോ.
റൈറ്റ് ആണോ ബ്രോ?
അല്ല, ഏ അബ്ദുള്ള ഒരു രണ്ടര രണ്ടു മണി രണ്ടര എന്നാ പറഞ്ഞു. എന്നിട്ട് എന്നിട്ട് കുറച്ച് ബോളി ചോദിച്ചപ്പോഴത്തേക്ക് അവര് കൊറേ പായസം തന്നു.
എന്നിട്ട് എന്ത്
കുറച്ച് കോളി വെച്ചപ്പോ കൊറേ പായസം സിങ്കാവില്ല.
കുറച്ച് പോലെ വെച്ചപ്പോ കുറച്ച് പായസം. അതല്ല കഥ.
ഏ
സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരോട് എന്ത് ഇച്ചിരി ചോദിച്ചാൽ കുറെ തരും, കുറെ ചോദിച്ചാൽ ഇച്ചിരി തരും.
ഓ, മറ്റേ മറ്റേ മനസ്സുള്ളവരാ.
മറ്റേ മനസ്സല്ല ഇത്, മറ്റേ മനസ്സാ ഇത്. ഇത് സത്യം പറഞ്ഞാ എന്താ സംഭവം എന്നറിയോ?
ഏ,
എടാ ഞാനായുമ്പോ കുറച്ച് ചോറ് വെച്ചു, എന്റെ കുറച്ച് ചോറുണ്ട്.
ഏ,
അപ്പൊ ആ ചേച്ചി അതിനെ പാസ് ചെയ്ത് പോയപ്പോ എന്നെ കണ്ടപ്പോ ഒരു നോട്ടം.
ഏ,
ഞാനപ്പം അയ്യോ കണ്ണും കണ്ണും കോർത്തല്ലോ, ആകെ പ്രശ്നമാ.
ഉം. എന്നാ ഇച്ചിരി ചോറ് ചോദിക്കാം, ചേച്ചി ചോറ്.
ചോറ് അപ്പൊ പുള്ളിക്കാരി ഇങ്ങനെ നോക്കുന്നു ചോറ് കേട്ടോ.
അല്ല, പുള്ളിക്കാരി ഒരു മൂന്ന് തവണ ചോദിച്ചാൽ ചോറ് വേണം, അപ്പൊ വേണ്ട വേണ്ടാന്ന് പറഞ്ഞ.
അല്ല, അപ്പൊ എന്നോട് ചോറ് ചോദിച്ചപ്പോ ഞാൻ പറഞ്ഞു ആ ചേച്ചി ഇട്ടോ കുറച്ച് കുറച്ച് പറഞ്ഞേക്കുന്നേ.
ഉം, ആ,
പുള്ളിക്കാരത്തി ഒരു തവി മറ്റേ അണ്ടാവിനകത്തൊക്കെ ഇടുന്ന പോലെ ഒരു ഒരു കൊല സാധനം എടുത്ത് അങ്ങോട്ട് ഇട്ട് കുടഞ്ഞ് ഞാൻ പെട്ടെന്നും പറഞ്ഞ് ഇങ്ങനെ ഇരിക്കുക.
ഉം,
എന്നിട്ട് ഇത് കഴിച്ച അതിന് അതിന് നമുക്ക് നമുക്ക് പ്രശ്നം, നമുക്ക് ഏറ്റവും റിഗ്രറ്റ് അടിക്കുന്ന എപ്പോഴാണെന്ന് അറിയോടാ?
ഞാൻ ചോദിക്കുകയും ചെയ്ത്
ആ,
ഇത് സംഭവം എന്താന്ന് വെച്ച് കഴിഞ്ഞാല് ഇത് നമ്മുടെ മാത്രം തീരാണ്ടായി, അപ്പുറത്തുള്ളവരെല്ലാം കഴിച്ചു തീർന്ന് അവര്
ഉം.
ആ ഒറ്റയ്ക്കിരിക്കുന്ന ഒരു സിറ്റുവേഷൻ ഉണ്ട്.
അല്ലല്ല ഒറ്റയ്ക്കല്ല, ഇവര് പായസം ബോളിയെല്ലാം കഴിച്ചുകൊണ്ട് ഞാൻ മാത്രം ചോറ്
പിന്നെ
ചോറ്
സാമ്പാറും കഴിച്ചോണ്ടിരിക്കുക.
അയ്യോ,
അത് എന്റെ പൊന്നു കർത്താവേ, അത് ഭയങ്കര സീനത്. എന്നിട്ട് ഇത് ഞാൻ നോക്കുമ്പോഴല്ലോ ഞാൻ മാത്രം അതും സാമ്പാറാണേല് ഞാൻ അത് ഹൈലൈറ്റ്.
മെനു കുറച്ച് കഴിയുമ്പോഴത്തേക്ക് ചോറ് ഇങ്ങനെ സൈഡിലോട്ട് വാ- ചേച്ചി ഇച്ചിരി പായസം ഇട്ട്, ഇച്ചിരി ബോളിട്ട്
ഞാൻ വിചാരിച്ചു സംഭവം എന്താ, എനിക്ക് ഹൈലൈറ്റ് വെച്ചാൽ അവിടെ അവര് അവര് അന്ന് സാമ്പാറാന്ന് എനിക്ക് അറിയത്തില്ലായിരുന്നു.
ചോറ്.
ഞാൻ ഉരുളക്കിഴങ്ങ് അറിയാന്ന് കൂട്ടിക്കൊണ്ടിരിക്കുക. സാമ്പാർ അങ്ങനെയല്ലേ അവിടെ സത്യമാ.
എടാ, ഊടിനകത്ത് ഉരുളക്കിഴങ്ങ് കറി,
അത് കാണാനായിട്ട് ആ സാമ്പാർ
ആ ഹോസ്റ്റലിൽ കിട്ടുമല്ലോ, എനിക്ക് കിട്ടിയിട്ടുണ്ടല്ലോ. നല്ല നീട്ടി, ആ നല്ല നീ ആ.
അയ്യോ അവിടെ കിഴങ്ങുകൾ മാത്രം, അതിനകത്ത് വെള്ളം നമ്മുടെ കുറച്ചൊരു വെള്ളം
പക്ഷെ ഞങ്ങളുടെ ഹോസ്റ്റലിൽ പരിപ്പും കൂടെ ഉണ്ടായിരുന്നു കേട്ടോ. റിച്ച് ഹോസ്റ്റലായിരുന്നു, പരിപ്പൊക്കെ ഉള്ള സാമ്പാറായിരുന്നു.
ഇവിടെ പരിപ്പും നെയ്യൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ല, ഒന്നും കൊള്ളൂലായിരുന്നു.
പക്ഷെ പരിപ്പൊക്കെ വെന്തുടഞ്ഞു പോയി, വെള്ളം പോലെ തന്നെ ആയിരുന്നു.
വെള്ളം പോലെ.
ആ എന്നിട്ട് പറഞ്ഞേക്ക്, എന്നിട്ട് ഇത് ഞാനാണെങ്കിൽ എന്നാ ചെയ്യാനാ, ഇത് എന്തായാലും മൂഞ്ചിലോ.
ആ, ഉം,
അപ്പോഴത്തേന് ഇത് ഞാൻ എന്നിട്ട് കഴിച്ച്. ഇത് എത്ര നേരത്തെ വ്ളോഗ്?
ഉം. ഇത് നമ്മളൊരു പത്ത് നാപ്പത് നാപ്പത്തഞ്ച് മിനിറ്റ് ആണ് പ്രതീക്ഷിക്കുന്നത്. സ്റ്റോറേജ് ഉണ്ടെങ്കിൽ നമ്മൾ എടുക്കുന്നതായിരിക്കും.
എത്ര വരെ ഉണ്ടോ അത്ര വരെ അങ്ങ് എടുക്കുക.
അത്ര അങ്ങ് എടുക്കുക, എന്നിട്ട് നാളെ അതങ്ങ് അപ്ലോഡ് ചെയ്യുക, എന്നിട്ട് അത് ഡിലീറ്റ് ചെയ്യുക, അത്രേ ഉള്ളൂ.
ആ, അത്രേ ഉള്ളൂ.
ആ.
ഞങ്ങളൊക്കെ പാവപ്പെട്ടവരാണ് ഇപ്പൊ.
ഒരു ഒരു സെവന്റി പ്രോ മാക്സ് ആരെങ്കിലും ഗിവ് അവേ ഒക്കെ എനിക്ക് ഫ്രീ ആയിട്ട് തരുമായിരുന്നെങ്കിൽ വൺ ടി ബി വേണം കേട്ടോ. വൺ ടി ബി അല്ലെ ടു ടി ബി വേണം.
അയ്യോ
ഈ ഇത് അതിന്റെ
തടിവണ്ടിയാ.
അവ അവ ആയിരത്തി വരുന്നില്ലേ?
ടയർ ഇരിക്കുന്നുണ്ടോടാ? അതിന്റെ ടയർ കണ്ടോ, വളഞ്ഞിരിക്കുന്നു.
ആയിരത്തിനെ വിളിച്ചായിരുന്നോ?
ആ കുശനെ ഞാൻ വിളിച്ചായിരുന്നു.
നശിപ്പിച്ച്.
ക്ഷമിക്കണം.
അവനെ ഒന്ന്
ക്ഷമിക്കണം. ഇത് പല്ലിച്ചോടാ.
ഞാൻ ഞാൻ മലയാള ഭാഷയിൽ ഇത്തിരി പിന്നോക്കമായിപ്പോയി. സാധാരണ ഞാൻ ഇതുപോലത്തെ മുന്നോക്ക വാക്കാ ഉപയോഗിക്കുന്നത്.
അയ്യോ.
സത്യം പറഞ്ഞാല് അവനെ ഞങ്ങൾ അങ്ങനെയാണ് വിളിക്കുന്നത്. അവന്റെ സ്വഭാവം മഹിമ കൊണ്ടാണ് അവനെ അങ്ങനെ വിളിക്കുന്നത്.
അതെ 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 അതെ, നമ്മളെ തെറ്റല്ല സത്യം പറഞ്ഞ.
ആ അല്ല,
എന്നാ വേണം, എ- എ- എന്നാ വേണം, എന്നെ വേണ്ട പറഞ്ഞോ ചേട്ടാ.
പറഞ്ഞോ.
വിളക്കി വിളിക്കാൻ എന്നാ വേണം? ഏയ് എന്നെ പുക്കൾ കണ്ടില്ല?
പൂക്കൾ കണ്ടില്ല ചേട്ടാ.
ഏയ് അതൊക്കെ കാണേണ്ട കാര്യമുണ്ടോ?
ആ ഹിന്ദി ബംഗാളിയല്ലേ?
ഏയ് ഇവിടെ
ഹിന്ദി ഫുൾ സിനിമയ്ക്കകത്ത് അങ്ങനത്തെ ഒരു സെറ്റപ്പുള്ള
ആ, എന്നാ പിടിച്ചോ. ആ, ആ, എന്താ കൂറത്തൊക്കെയാണൊക്കെ ഈ കാണിക്കണേ?
ചേട്ടാ പുക്കൾ പുഷ്പം പുഷ്പം.
ചേട്ടാ പുക്കൾ പുക്കൾ പുഷ്പം പുഷ്പം. പിന്നെ കണ്ണാടിയൊക്കെ വെച്ചിട്ട് താഴത്തെ എ സി വെന്റ് നോക്കാണേ, കാണുന്നില്ല.
ട്ടുണ്ടല്ലേ ഗൂഗിൾ.
പിന്നെ ഇതൊന്ന് എന്റെ ഇതിങ്ങോട്ടൊന്ന് കൊടുത്തേക്ക്.
എടാ അതും എടുത്ത് മാറ്റടാ പൊട്ട.
ഓ ശരിയാണല്ലോ, ടെൻഷനായി.
ആ കൂളിംഗ് ഗ്ലാസ് ഇട്ടോണ്ട് രാത്രി ഇരിക്കുക.
ആണ്
മൈക്ക് ഏത് സൈഡിലോട്ടാ വെച്ചേക്കുന്നേ?
റൈറ്റ് സൈഡ് അല്ല ലെഫ്റ്റ് സൈഡ്.
അല്ല പുറകിലോട്ട്.
ആ അങ്ങോട്ട് വെച്ചിട്ട് ഞാൻ ഞാൻ പറയുന്നത് എങ്ങനെ കേൾക്കണം? ഇത് എന്ത് നിങ്ങളുടെ കൂട്ടുകാർക്ക് കാണും ഭയങ്കര ബുദ്ധിയുള്ള എന്തിലൊക്കെ എന്തിലൊക്കെ കഴിവുള്ള ആൾക്കാര്.
ഇതൊക്കെ അല്ലേ ഇപ്പൊ?
ആ ഇപ്പൊ ഓക്കെ.
ആ കാണുന്ന പോലും ഇല്ല.
ആയിരിക്കും, ആർക്കറിയാം.
ഇതൊന്നും കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ കയ്പായി.
നീ പോടാ, നിനക്കൊക്കെ ജോലിയുണ്ട്.
ഓക്കെ അതെ.
ദേ ഇവിടെ നല്ല മറ്റേ എന്നാ കാത്തി റോൾ എന്ന് പറഞ്ഞിട്ടൊരു സാധനം കിട്ടും.
ആ എന്നാ
പൊറ ആ, ആ, ആ.
അവിടെ കപ്പയും മീൻകറിയും കഴിച്ചു വീട്ടിൽ ചെന്ന്
പൈസ പൈസ ഉണ്ടോ? പൈസ പൈസ.
പൈസ എന്റെ കൂട്ടന്നെ ഉണ്ടായിരുന്നു. അയ്യോ
പിന്നെ പേടിച്ചെടുത്തില്ല.
ബ്രഷ് എടുത്തോ?
അയ്യോ, അല്ല അത് പോകുന്ന വഴിക്ക് മേടിക്കാം.
ഉം. പൈസ കുമിഞ്ഞു കൂടി കിടക്കാണ്. കുറച്ചുണ്ടെങ്കി അപ്പച്ചായിക്കോടെ താടാ.
അതെ, കുറച്ച് പാസ് എടുത്തോണ്ട് വെക്കാം.
എടാ
എന്നാ
ഇനിയിപ്പോ ജിബിനച്ചാനെ വിളിച്ചു പറഞ്ഞാ നാളെ ഓഫീസിൽ വരുന്നില്ല.
നീ അവിടെ പോകുന്നുണ്ടോ?
അതിന് നീ നാളെ ഓഫീസിൽ പോകുന്നുണ്ടല്ലോ? ഇല്ലല്ലോ.
ഇല്ല
പിന്നെ
ആ പിന്നെ
അല്ല ഞാൻ ഞാൻ
ഓ
ലാബ് ഓഫ് ആയി പോയി, കംപ്ലൈന്റ് ആയി.
ആ
എടാ ഇതൊന്നും പറയാൻ പറ്റൂല ഇതൊക്കെ പറഞ്ഞ്. അയ്യോ ഇല്ല ഇതില്ല, മറിച്ചോളാം മറിച്ചോളാം.
അയ്യോ,
അയ്യോ ദിവ്യ ചേച്ചി കണ്ടാലോ? ഓ വിട്ട് വിട്ട്. അയ്യോ.
അല്ല നാളെ വർക്ക് ഫ്രം ഹോം ഇല്ല കേട്ടോ. അത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ
നാളെ റിപ്പബ്ലിക് ഡേ ആണോ പോട്ടാ?
ആ ഓ.
ഇപ്പൊ അയ്യോ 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 എനിക്ക് വർക്ക് ഫ്രം ഹോം എനിക്കുണ്ട് അങ്ങനെ കേട്ടോ.
ആ പിന്നെ
ആ പിന്നെ പിന്നെ നാളെ ഇത് ഇൻസ്റ്റിറ്റ്യൂട്ട്
അല്ല എനിക്ക്
ഓ
കാണത്തില്ലല്ലോ. പിന്നെ എന്താ
അല്ല
ഓഫീസ് അവധിയാണ്.
നീ വർക്ക് ചെയ്യുന്നത്?
ഇൻസ്റ്റിറ്റ്യൂട്ടില്ലാന്നേ ഉള്ളൂ, പക്ഷെ എനിക്കുണ്ട്.
എന്തിനാ?
എടാ ഓഫീസ് അവധി ആയിട്ടിരിക്കുമ്പോ നിനക്ക് എന്നാ പണി?
ആ എല്ലാ എടാ എന്നാണ് നാഷണൽ അവധി അത്.
ഏ? ആ, അവരെടുത്തിട്ട് കമന്റിലെടുത്ത് നാഷണൽ അവധിയാണ്.
ആ
ആ
എടാ അല്ല
ഏ?
അല്ലേ?
എടാ എനിക്കെന്തായാലും അവധിയാ.
എനിക്കറിയത്തില്ല.
നിനക്ക് അവധിയാണ്.
അത് അത്രേ നാഷണൽ അവധിയാ.
ആ നാഷണൽ അവധിയാ. ആ
എന്നാ വേണം?
അല്ല, ഇനിയിപ്പോ ശരിക്കും
എടാ അവധിയാണടാ.
എടാ ശ- അവധി ആടാ.
എന്നാ പിന്നെ ഞാൻ തന്നെ അപ്പടി.
നിന്റെ ഓഫ് നീ എടുത്തില്ലല്ലോ പിന്നെ
അല്ല, പക്ഷെ എനിക്ക് ലീവിന്റെ കാര്യം പറഞ്ഞിട്ടില്ലടാ.
ഓ ഓർത്തില്ല, നമ്മളാരും ഓർത്തില്ലല്ലോ.
അല്ല, ഞാൻ ഓൾറെഡി അച്ചാച്ചനോട് പറഞ്ഞായിരുന്നേ,
എന്ത്
എന്ത്
ഞാൻ കല്യാണത്തിന്റെ അവിടെയാണ്, വരാൻ ലേറ്റ് ആവും, ചിലപ്പോ നാളെ വരത്തുള്ളൂ.
അപ്പൊ എന്നാ പറഞ്ഞ?
അപ്പൊ അച്ഛൻ പറഞ്ഞു, നീയൊക്കെ കൂടെ ഇങ്ങനെ ഉഴപ്പ് നടന്നോളാന്ന് അറിയുന്ന അടി.
എടാ നാളെ റിപ്പബ്ലിക് ഡേ ആന്ന് ഓർക്കാതെ പറഞ്ഞ.
എടാ അങ്ങനെ എടാ, ഞാനിവിടെ ജോലിക്കാരനായിട്ടില്ല, എന്റെ ചേട്ടനായിട്ടില്ലേ, അതുകൊണ്ട് എന്തും പറയാല്ലേ.
നിന്റെ ജോലി പോയി കേട്ടോ ഈ വ്ളോഗോട് കൂടി.
അയ്യോ അയ്യോ,
എടാ സ്റ്റോറേജ് തീർന്നൊന്ന് ഇടയ്ക്കൊന്ന് നോക്കിയേ. അല്ല ഇങ്ങനെ അങ്ങ് തിരിച്ചങ്ങ് നോക്കിയാ മതി.
ഏഴ് മിനിറ്റ്.
അവിടെ നിങ്ങൾ എങ്ങനെ അടി എടീ കണ്ണാടി വെച്ചിട്ട് ഈ ഫ്ലാഷ്
ഏഴ് മിനിറ്റും കൂടെ കഴിയുമ്പോഴത്തേക്ക് സ്റ്റോറേജ് തീരുവോ?
അല്ല അത് എങ്ങനെയാ അത് അറിയുന്നത് ഞാൻ?
ലൈറ്റ് അടിക്കുന്ന
അല്ല അവിടെ ഇങ്ങനെ കാണിച്ചിട്ടുണ്ടോ സ്റ്റോറേജ് ഫുള്ളെന്ന്?
ഇല്ല ഇല്ല ഇല്ല, ഒന്നും ഒന്നും ഇല്ല ഇല്ല.
വീഡിയോ എടുത്തോണ്ടിരിക്കുകയല്ലേ, അപ്പൊ പിന്നെ കുഴപ്പമില്ല.
ഗായ്സ്. ഞങ്ങൾക്ക് സൺറൂഫ് ഉണ്ട് ഗായ്സ്.
ഏ ഗൈസ്, ഇവിടെ സൺറൂഫ് ഒക്കെ ഉണ്ട്.
ഞാൻ വണ്ടി ഇത് മോഡിഫിക്കേഷന്റെ കാര്യം പറഞ്ഞു, മോഡിഫിക്കേഷൻ സോറി
അത് തുറന്നിട്ട് വന്നാല് കേറുന്ന വട്ടം കേറിക്കോട്ടെ.
ഗൈസ്, ഇതിങ്ങനെയാണ്
എന്ത് വേട്ട ഈ ഇരുട്ടത്ത്
അല്ല വരും വെട്ടം ഇനി വരും വരും.
ഗൈസ്.
ചന്ദ്രനെ പോലും കാണാനില്ല.
നാളെ റിപ്പബ്ലിക് ഡേ ആണ്
പാട്ട് വെക്കായിരുന്നു, പക്ഷെ കോപ്പിറൈറ്റ് അല്ല, കോപ്പിറൈറ്റ് ആണോ ബാൻ ആണോ എന്തോ കിട്ടും,
ആ
ഗൈസ്. ഞങ്ങൾ വൈകാതെ കോയമ്പത്തൂരിലെന്ന് പറഞ്ഞ അല്ല അല്ലെ, കോയമ്പത്തൂർ
പണി കിട്ടും, പണി കിട്ടും. ആ അത് മിണ്ടല്ലേ മിണ്ടല്ലേ. ഞങ്ങളുടെ ഇനി പുതിയ പുതിയ വ്ലോഗുകൾ വളരെ വളരെ രസകരമായ വ്ലോഗുകൾ ഇനി വരുന്നതായിരിക്കും.
അണ്ണച്ചിമാരുടെ കൂടെ നടക്കുന്നത്
അൺഎക്സ്പെക്റ്റഡ് അൺഎക്സ്പെക്റ്റഡ് അണ്ണാച്ചിമാരുടെ കൂടെ നടക്കുന്ന
ഞാൻ
അതെ ഗൈസ്, ഞാൻ അതിനകത്ത് കാണത്തില്ല എനിക്ക്.
വ്ലോഗുകൾ വരുന്നതായിരിക്കും. ആ ഇവര് വർക്കുണ്ട്.
ഇവരപ്പം വിടുന്നില്ല, അത് സത്യം.
ആ അല്ല ഗൈസ്,
അതല്ല, ഞാൻ വിചാരിച്ചു ബെന്നിന്റെ മമ്മിയെ വിളിച്ചത്.
ആ ഗൈസ്, ഇവരെല്ലാരും പോയാ ഇവന്റെ മമ്മി എന്നെയാ വിളിക്കുന്നത്. ആ അവനാ എന്നെ അപ്പം വിട്ട്.
ഇവരെ കിട്ടിയില്ല എന്നെ വിളിക്കും.
ആ മിണ്ടരുത് നീ, നീ മിണ്ടാറാൻ
എന്താ സ്നേഹം കൊണ്ടല്ലേ
ആ വിശേഷം വിശേഷം ചോദിക്കാനും വിളിക്കുന്നത് കേട്ടോ.
വേണ്ടി ഞാൻ പറയാം. ആ അല്ലേ, എന്നിട്ട് അവൻ എന്റെ അപ്പം വിടാത്ത കാര്യം പറയുന്നു.
അവനെ നിങ്ങൾ വീട്ടിലോട്ട് വരുവാന്നുണ്ടല്ലേ വരണ്ടെന്ന് പറഞ്ഞേക്കെ. എടാ, at least I will go anywhere I want, you know.
മിണ്ട മിണ്ട മിണ്ടരുത് നീ. ആ
Stupid bitch.
തുപ്പരുത്, തുപ്പരുത്.
എടാ
അതൊന്ന് വായിച്ചടാ, അതൊന്ന് വായിച്ചേ.
ആ കണ്ടുപിടിക്കുന്നില്ല ബ്രോ.
നീ ആ കണ്ണാടി ഇതിലിട്ട്
എടാ അത് ഊരി വെക്കടാ എന്നാ.
എടാ ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, ഇത് ഇങ്ങനെ വെച്ചിട്ട് തന്നെ എടാ അയ്യോ
അപ്പൊ ഗൈസ് നമ്മുടെ ഫോണിന്റെ ചാർജ് കുറച്ച് കുറഞ്ഞു. ഫ്ലാഷ് ഒക്കെ ഓൺ ആക്കിയിട്ട് വലിയ വ്ലോഗ് എടുക്കുക, എന്നാ ചാർജ് കുറഞ്ഞു. അപ്പൊ കുറച്ചേരം കുത്തിയിട്ട് നമുക്ക് എന്തായാലും ഇനി എയർപോർട്ടിൽ ചെന്നിട്ട് ബാക്കി നമുക്ക് നോക്കാം. അപ്പൊ സുഹൃത്തുക്കളെ, നമ്മൾ ഇവിടെ എയർപോർട്ടിലെത്തി. എയർപോർട്ടിൽ എത്തുന്നു. അങ്ങനെ അവൻ വന്നു എന്ന് പറഞ്ഞ് വിളിച്ചു. നമ്മൾ അരമണിക്കൂർ രണ്ടരയാണ് അവൻ പറഞ്ഞിരുന്നത്. അപ്പം മൂന്ന് മണിയായി.
പഞ്ചായത്തില്ല.
ആ അപ്പം ഇന്റർനാഷണൽ ടെർമിനല് ടെർമിനൽ ത്രീ ആണ്.
ലെഫ്റ്റ് ലെഫ്റ്റ് എന്തായാലും എല്ലാം ലെഫ്റ്റ് ഇടാ.
എല്ലാ ലെഫ്റ്റ് ഒന്നും അല്ല, ആണ്ട് നേരെ പോകുന്നുണ്ട്. ഡൊമസ്റ്റിക് നേരെ.
ശൂരനായി എഡിറ്റ് ചെയ്യാൻ പറ്റുന്ന ബി ജി
അസുരനാ.
ആ മരുന്ന് അവനൊരു ബൊക്കെയൊക്കെ കൊടുക്കായിരുന്നില്ലേ?
ആ
പിന്നെ ഇവിടെ ചായ കുടിക്കാൻ പൈസ ഇല്ല, അപ്പഴാ പോക്കാം.
Welcome to Kerala, nice to meet you.
ബുക്ക് കൊടുക്കാൻ
എന്താ ഇങ്ങനെയൊക്കെ ഇരിക്കുന്നു?
ഇവിടൊക്കെ ഒന്ന് കാണിക്കും, ഇവിടൊക്കെ ഒന്ന് കാണിക്കും.
ചേച്ചി ചേച്ചി ചേച്ചി
ഇപ്പൊ കിട്ടുവാടി, ഇപ്പൊ കിട്ടുവാടി.
ചേച്ചി ചേച്ചി
എടാ, അങ്ങനെ ഇപ്പൊ വന്നൊന്നും വീഡിയോ ഒന്നും എടുക്കാൻ പറ്റൂല.
അപ്പം ഉം ഉം.
അയ്യോ അയ്യോ ശരിയാ.
കേറും, ഇപ്പൊ കേറുള്ളേ, പറയാൻ പറ്റൂല.
അയ്യോ ക്ഷമിച്ചേക്കണേ ചേച്ചി.
ഇപ്പൊ പിടിക്കുന്നന്നെ ഞാൻ ഇത് എനിക്കറിയില്ല.
ഞാൻ അന്ധനാണെന്ന് പറഞ്ഞാ കൂളിംഗ് ഗ്ലാസ് എടുത്തിട്ടാ മതി.
ജബാ.
അപ്പഴേ ഞാൻ കൈ കയറി അടിക്കും ആരേലൊക്കെ.
എന്നാ വേണം താപ്പാ?
ആ പറ, എന്നാ വേണ്ടേ?
ആ വരണോ? എന്നാ വേണം
എന്നാ വേണ്ട ചേട്ടാ?
ചേട്ടാ? വിലക്കിൽ വിളിക്കാൻ എന്നാ വേണം? ആ എണ്ണ വേണമെന്ന്.
ആ അങ്ങനെ പറ.
എന്നാ വേണം ഉനക്ക്?
പൂക്കൾ കണ്ടില്ല ചേട്ടാ?
ഏ, ചേ, അതൊക്കെ ഉണ്ട് ഇതിനകത്ത്. ആ ഹിന്ദിക്കാരൊക്കെ അല്ലേ, എനിക്കൊരു സ്കീം ഉണ്ട് അതിനകത്ത്. ആ എന്നാ എന്നാ കണ്ടോ.
ആ, ആ. എന്തിയടാ അവനെ തപ്പിക്കോ അങ്ങോട്ട് അങ്ങോട്ട്.
ഗൈസ്, അവൻ വന്നിട്ടുണ്ട് എന്നാണ് പറഞ്ഞത്.
എടാ നീ
ഒരു വലിയ മനുഷ്യനുണ്ട് അവിടെ,
പിന്നെ എവിടാടാ നിക്കുന്നേ?
ചെറിയ വലിയ മനുഷ്യൻ.
എടാ ബെന്നെ, നിന്റെ അബ്ദുള്ളയുടെ നമ്പർ ഉണ്ടെങ്കിൽ അവനെ വിളിച്ച.
എങ്കടാ നാളെങ്കടാ കാണാം.
അവനെ തപ്പി ഇറങ്ങിയാലോ?
ആ
തപ്പി ഇറങ്ങാം,
ഒരു ഒരു ബോർഡ് എഴുതി എഴുതി ഇറങ്ങിയാലോ?
എന്തായാലും തപ്പി ഇറങ്ങാം. നമുക്കൊന്ന് നോക്കിയാലോ ഇറങ്ങി. അപ്പൊ ഇറങ്ങി നോക്കി, ഇവിടെ വണ്ടി ഇടാൻ പാടില്ല. പുള്ളി ഇപ്പൊ ഒന്ന് ഡാഡിക്ക് വിളിക്കും.
ഒന്ന് ആട്ടും
നമുക്ക് നോക്കി നോക്കാം. ഇറങ്ങി അങ്ങോട്ട് നോക്കട്ടെ. പുള്ളി സെക്യൂരിറ്റി നോക്കണ്ട കേട്ടോ.
കണ്ണടച്ച് നടന്നു.
ഞാൻ പറഞ്ഞില്ലേ സെക്യൂരിറ്റി നോക്കി കഴിഞ്ഞാൽ വള്ളിയാവും. അവൻ വരുന്നേ ഉള്ളൂ എന്ന് തോന്നുന്നു കേട്ടോ. വിളിച്ചോ നീ? വിളിച്ച അവനെ
വിളിച്ചിട്ട് കിട്ടുന്നില്ല. അവൻ നമ്പർ ആക്റ്റീവ് ആയിട്ടില്ല.
ആയിട്ടുണ്ടാ. നീ വാ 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 വാ. ആ, എന്താണ്?
Welcome to Kerala, nice to meet you.
Guys, ഇതാണ്.
ഇതാണ് എന്റെ ബ്രദർ, എന്റെ ബ്രദർ അബ്ദുള്ള അബ്ദുള്ള.
എനിക്ക് നാൻമൻ ഭയങ്കര
എങ്ങനെ ഉണ്ടായിരുന്നു യാത്ര?
ഒരുപാട് നേരം എടുത്ത് അടുത്തിരുന്ന പെണ്ണുമ്പള ഭയങ്കര തള്ളായിരുന്നു. എന്റെ പൊന്നോ.
അപ്പൊ നമുക്ക് ലഗേജ് കയറ്റാം. ലഗേജ് കയറ്റിട്ട് സെറ്റാക്കാം.
അയ്യോ, ഈ പെട്ടി എടുത്ത് ഞാൻ അവിടെ വെച്ചില്ലടാ.
എടാ, നിന്റെ കൂടെ ഏത് പെൺകൊച്ചു വന്നേ? എന്ത്?
അല്ല,
ആരിത്?
വലിയ പെട്ടി എടുത്താ മതി.
വാ. ഇങ്ങനെയൊക്കെയാണ് നീ വരുന്നത്.
ഇതെടുത്ത്
ഇതും ഫ്രീ ആട്ടോ, വാ പോയേക്കാം.
അതാ അതങ്ങോട്ട് ഒന്ന് അടഞ്ഞില്ല ഗൈസ്. ഒരു സെക്കൻഡ്, ഇത് അടഞ്ഞില്ല. അവിടെ കിടന്ന് കുഞ്ഞ് കളിക്കുക. എടാ ഇത് അടഞ്ഞില്ലടാ, ടയർ കാരണം. അല്ലല്ല, ആ പെട്ടി എടുത്ത് മാറ്റിക്കേ.
നിങ്ങൾ എത്ര മണിക്ക് ഇറങ്ങി ഇവിടുന്ന്?
ഞങ്ങൾ അവിടുന്ന് എത്ര പതിനൊന്നര പന്ത്രണ്ട് മണിയൊക്കെ ആയപ്പോ ഇറങ്ങി. പയ്യെ വന്നെ, കാപ്പിയൊക്കെ കുടിച്ച്. Okay guys, come on, let's go.
കമ്പി പിടിച്ചാ പോരെ, ഞാൻ പിടിച്ചോ.
ഏതാ?
കമ്പിയായിട്ട് അവനെ അവനോട്
എന്നിട്ട് എങ്ങനെ ഉണ്ടായിരുന്നു അബ്ദുള്ള യാത്ര?
ശല്യപ്പെടുത്തി.
അതെ
വളരെ നല്ല യാത്രയായിരുന്നു.
ഇങ്ങനെ വിളി, ഇങ്ങനെ വിളി.
അപ്രതീക്ഷിതമായ അപ്രതീക്ഷിതമായ യാത്രയായിരുന്നു.
ആ
അതിന്റെ ഒരു രസമുണ്ട്.
ആണോ? സന്തോഷായി
സന്തോഷായി,
ഗോപിയേട്ടാ,
നാട്ടിലേക്ക് വന്നത് സന്തോഷായി.
സന്തോഷായി.
എന്താ എന്താണ് താങ്കളുടെ എക്സ്പീരിയൻസ്? എങ്ങനെ ഉണ്ടായിരുന്നു ബാക്കിയുള്ള?
ഏതായിരുന്നു ഫ്ലൈറ്റ്?
ഖത്തർ എയർവേസ്,
എങ്ങനെ ഉണ്ടായിരുന്നു ഖത്തർ എയർവേസ്?
ഖത്തർ എയർവേസ് കൊള്ളായിരുന്നു. പക്ഷെ ഷാർജയിൽ നിന്ന് ഞാൻ ഷാർജയിൽ നിന്ന് ഖത്തറിലേക്ക് വന്നു, ഖത്തറിൽ നിന്ന് ഇങ്ങോട്ട് വന്നു.
ഉം. ഇപ്പം
ഖത്തറിൽ നിന്നാണോ കയറിയത്?
അല്ലല്ല, ഞാൻ ഷാർജയിൽ നിന്ന് കയറി ഖത്തറിൽ വന്നു.
ആ, അങ്ങനെ ഖത്തർ ഇറങ്ങിയില്ല.
ഇല്ലില്ല, അതിനുള്ള സമയം ഉണ്ടായിരുന്നില്ല.
ഓ എടാ, ഞങ്ങള് വരുന്ന വഴിക്കുണ്ടല്ലോ, വന്നോണ്ടിരുന്ന വഴിയില് ഒരു ആക്സിഡന്റ്.
ഒരു ആക്സിഡന്റ്.
നിങ്ങൾ രക്ഷിച്ചോ?
ആ പിന്നെ
അല്ല, ഞങ്ങൾ ഇവിടെ വരാനായിട്ട് ഒരു ഒന്നര കിലോമീറ്റർ കൂടെ ഉള്ളായിരുന്നു.
ഞങ്ങൾ രക്ഷിക്കാന്നില്ല, ഒരു എഫ് ഐക്കാരനോട് ഏണി പിടിച്ചത്.
ഒരു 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 ഒന്നര കിലോമീറ്റർ കൂടെ ഉള്ളായിരുന്നു ഇങ്ങോട്ട് വരാനായിട്ട്.
ഉം.
അവിടെ ഒരു വണ്ടി എന്നൊരു പോസ്റ്റ് ഇടിച്ച് ആ വണ്ടി മറിഞ്ഞ്, പോസ്റ്റും മറിഞ്ഞ്, ഫയർഫോഴ്സും K S K S E B K S R T C K S E B ഒക്കെ വന്ന് ആകെ സീനാ.
മറിഞ്ഞ് ആകെ കൊളമായി.
എന്നിട്ട് പിന്നെ കറങ്ങി വരികയായിരുന്നു. പിന്നെ ഒരു ആറ് കിലോമീറ്റർ കറങ്ങി വരികയായിരുന്നു.
എന്നിട്ട് ഞങ്ങള് സത്യം പറഞ്ഞ ഈ ആക്സിഡന്റ് അല്ല കോൺസെൻട്രേറ്റ് ചെയ്തേ.
മൈക്കിൽ വരുമെന്ന്
ഉം.
ഞങ്ങള് നേരെ പോയിട്ട് എഫ് ഐക്കാരൻ ഞങ്ങൾ അവിടെ നിന്നപ്പോഴത്തെ ആ ഫ്രണ്ടിലോട്ട് എടുത്തു വെച്ചു.
ആടാ, അവരെല്ലാരും വരി വരി വരിയായിട്ടിരിക്കുകയാണ്.
ഞങ്ങൾ അന്നിട്ട് അവരെ വിട്ടില്ല. അതാണ് ഞങ്ങളുടെ മൈൻഡ് സെറ്റ്.
ആ,
അവൻ ഇങ്ങനെ കയറ്റിക്കൊണ്ട് അങ്ങ് മൂട്ടിക്കൊണ്ട് നിർത്തി. എന്നിട്ട് പയ്യെ ഇങ്ങനെ റിവേഴ്സ് വരിക. ഞാൻ വണ്ടി വട്ടം
അല്ല, അങ്ങനെ വേണ്ട.
പിന്നെ അല്ല.
അവൻ
അല്ല, എല്ലാരും അവിടെ ഇങ്ങനെ വട്ടം വെച്ച് തിരിച്ച് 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 കളിക്കായിരുന്നു. അപ്പൊ അവന് പോകാൻ ഗ്യാപ്പ് കൊടുക്കും. ഇങ്ങനെ ഞാൻ ഇങ്ങനെ റിവേഴ്സ് എങ്ങനെ റിവേഴ്സ്
അയ്യോ അയ്യോ ജോമു.
എങ്ങനെ റിവേഴ്സ് എടുക്കുന്നത്?
എന്താ ജമ്മു?
സമയം എത്രയാടാ?
സമയം മൂന്ന് മണി, മൂന്നേകാല്. അപ്പൊ ഗൈസ്, എന്റെ ഫോണിന്റെ സ്റ്റോറേജ് വളരെ കമ്മിയായതുകൊണ്ട് നമ്മൾ അടുത്ത വ്ളോഗിലേക്ക് അടുത്ത ദിവസം വരുന്നതായിരിക്കും.
ഞങ്ങൾ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്നത് കാണിക്കും.
അല്ലല്ല, സൺറൈസ് സൺറൈസ്
ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്നത് അത്
ബ്രേക്ക്ഫാസ്റ്റ്
സൺറൈസ്
സൺറൈസ്. അടുത്ത വ്ളോഗ് എന്ന് പറഞ്ഞാൽ കുറച്ച് ഹെവി ആയിരിക്കും,
എന്നെ എന്നെ സൺറൈസ്
ഹെവി ആയിരിക്കും. ആ
കുറച്ച് ഹെവി വ്ളോഗാണ് അടുത്തത്. അപ്പം എല്ലാരും സബ്സ്ക്രൈബ് ചെയ്യാത്തവര് സബ്സ്ക്രൈബ് ചെയ്യുക.
സൺറൈസ് അല്ല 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 സൺറൈസ് ആ അല്ല
ഒന്ന് മാടക്കി പറയട്ടെ. ആ അവൻ പറയട്ടെ. ആ,
കുണു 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 കുണു
സൺറൈസ് അല്ല, സത്യം പറഞ്ഞാല് സൺറൈസ് കാണാൻ പറ്റൂ?
ആ.
ആ, ഇല്ല ഇല്ല ഇല്ല.
പറ്റിക്കാം, ചെല്ലാം അവിടെ ഒരു അഞ്ചു മണി അഞ്ചര ആകുമ്പോ ചെല്ലുമായിരിക്കും, നോക്കാം.
പറ്റിക്കാന് അല്ലേ നീ പറ്റില്ല. ആ.
ഏ അപ്പം ഗൈസ്, അവന്റെ കാര്യം കഴിഞ്ഞു.
ആണ്ട് ഇവിടെ ഇവിടെ ഇവിടെ
ഇനി ഞാൻ പറഞ്ഞ വരാൻ പറയാൻ വന്ന കാര്യം പറയാം. എന്താണ് അപ്പം ഇത് വീഡിയോ കാണുന്നവരെല്ലാരും സബ്സ്ക്രൈബ് ചെയ്യാത്തവര് സബ്സ്ക്രൈബ് ചെയ്യുക.
ഇവിടെ.
ആദ്യമായിട്ട് കാണുന്നവരാണ് welcome to my channel.
അതെ അതെ.
Okay, bye. അപ്പം
ഇങ്ങ കിണികിണി അടിക്കണം, കിണികിണി.
ക്ലിക്ലിങ് ക്ലിക്ലിങ് ബട്ടൺ.
എല്ലാ എല്ലാരും കിണി
അബു abooottyയുടെ കിണികിണി അടിച്ചിട്ട് പോണം.
എല്ലാരും കിണിങ്ങി അടിച്ചാലേ നോട്ടിഫിക്കേഷൻ വരുള്ളൂ. അപ്പം പുതിയ പുതിയ വ്ളോഗുകൾ അടുത്തടുത്ത ദിവസങ്ങളിൽ വരുന്നതായിരിക്കും.
അയ്യോ.
ഇനിയുള്ള നമ്മുടെ ദിവസങ്ങൾ എന്ന് പറയുന്നത് ഭയങ്കര ഭയങ്കര പുതിയ പുതിയ പരിപാടികളുള്ള ദിവസങ്ങളാണ്.
വിലപ്പെട്ടതാണ്. അതെ അതെ, വിലപ്പെട്ടതാണ്.
അപ്പൊ എല്ലാരും Subscribe ചെയ്യാം.
Stay tuned.
Okay, bye guys.
Okay.